കടലക്കൂട്ടാൻ്റെ പോലും കോമരത്തൻ്റെ ഇതാ പൂരിയുണ്ട്.
ഇതാ ഇതാ ചോറുണ്ട് വേണമെങ്കിൽ, ചോറുണ്ട് തൈരുണ്ട്.
ഏ അതല്ലേ
ആ
കോമരത്തച്ഛൻ ഈ വയത്തൂർ ഉത്സവത്തിന് അങ്ങനെ ഊട്ടറിച്ച് പോകുന്നത് അത്
ആ
അത് ഏതിലെ കൂടി പോവാൻ
ഏത് റൂട്ടിലാണ് പോകുന്നത്?
അത് പെരുമ്പാടി വഴിയല്ല, കൂട്ടുപുഴ പെരുമ്പാടി തന്നെ.
മെയിൻ റോട്ടിൽ കൂടെയാ? അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ അങ്ങനെ ഇല്ലില്ല ഇല്ലില്ല.
അങ്ങനെ കാട്ടിൽ കൂടി പോകുന്ന വേറൊരു വഴിയില്ലല്ലേ?
അവർ കൊടകിൽ കാളേനെ കൊണ്ട് വരുന്നതും മെയിൻ റോഡിലായിരുന്നു. ഞാൻ കണ്ടില്ല ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ
ആ ആ
മുൻപേ മട്ടിണി വഴിയാകുന്ന വരവ്.
ആ
അന്നേരം വെച്ചാൽ ഈ പെഗള അമ്പലത്തിൽ നിന്ന് മട്ടിണി ഫോറസ്റ്റ് വഴി മട്ടിണി വഴി വരവ്.
ആ
പിന്നെ ആ സ്ഥലം ബ്ലോക്കായി പോയി, എൻ്റെ ഇപ്പം ഇല്ല,
ബ്ലോക്കായിപ്പോയോ?
ആ വഴി ബ്ലോക്കായി പോയി.
ആ ആ ആ ഫൽഗുനേട്ടാ, ഞാൻ പറഞ്ഞ വഴിയില്ലേ?
ഇപ്പം നേരെ
അങ്ങനെ അല്ലേ?
ആ
അതിന് വെച്ചാൽ പതിനേഴ് കിലോമീറ്റർ ആയിട്ടുള്ളൂ പോലും, പതിനേഴ് കിലോമീറ്റർ ഉള്ളൂ നാളെ
ആ ആ വയത്തൂരിൽ നിന്ന്
ഒഴിക്കാം ഇതാ നിങ്ങളൊരു അരി
ബൈത്തൂർന്ന് പിന്നെ പെഗള അമ്പലം, പെഗളത്ത് അമ്പലത്തിൽ നിന്ന് അടുത്തേക്ക്
ഏതമ്പല? വെഗ്ഗളത്ത്. ആ ആ ആ ഇതിപ്പം എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മളിപ്പോൾ പോകുന്ന വഴി?
ഇത് ഇരുപത്താറ് കിലോമീറ്റർ ഫോറസ്റ്റ് എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് പിന്നെ ചെയ്യുന്നതിനൊക്കെ ഏഴ് കിലോമീറ്റർ.
ഇതാവശ്യമുണ്ടോ? ആ ഒരു കാര്യം ചെയ്താലോ, ഇവിടെ വെക്ക്.
മുകളിൽ നിന്ന് മേട്ടിൽ നിന്ന്. ആ ആ
നമ്മൾ നിൽക്കുന്ന നിൽക്കിലേക്ക് ഏഴ് കിലോമീറ്റർ.
ഒരു കുഴി പോലെ ആക്കി ഇല്ല.
എടാ ഒച്ച ഒച്ചയാക്കല എടാ, അലമ്പാക്കാതെ.
ആ
ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ റൊട്ടി കിട്ടിയല്ലേ? ഞാൻ ഇവിടെ വലിയ കാര്യമായിട്ട് കോമരത്തച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കടല കിട്ടിയില്ല.
അല്ല, ഇത് ആരുമുണ്ടല്ലേ?
കുടുംബപ്പുഴയിൽ നിന്ന് കമ്പം നമ്മുടെ മേ മേട് വരെ ഇരുപത്താറ് കിലോമീറ്റർ ഫോറസ്റ്റ്.
ആ ഫോറസ്റ്റ്.
ആ ഹാ
പിന്നെ അവിടുന്ന് ഏഴ് കിലോമീറ്ററാണ് അവർ ടൗണിലേക്ക്.
ചെയ്യേണ്ട ടൗണിലോട്ട്. ആ ഹാ ഇന്നലെ ഞാൻ പറഞ്ഞപ്പം തർക്കിയിലായിരുന്നു കാണുന്നത്, ഒന്നര കിലോമീറ്റർ ഉള്ളെന്നും പറഞ്ഞു, ഏഴ് കിലോമീറ്റർ.
ഏഴ് ഏഴ് കിലോമീറ്റർ
അപ്പം മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ അപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്.
വന്നിരിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ അമ്പത് അറുപത് കിലോമീറ്ററാണ് ഒരു ദിവസം പോയിട്ട് വന്നത്, ചുരുങ്ങിയ സമയം കൊണ്ട്.
ഇത് പതിനൊന്ന് വർഷമല്ലേ നിങ്ങൾ?
അതെ, പതിനൊന്ന് ദിവസം.
ആ ഹാ ചെറിയ ദൂരമൊന്നുമല്ലല്ലേ?
ചെറിയ ദൂരം ഇത്.
ആ ഹാ
അല്ല, ഈ ദൂരം പോരല്ലോ. ഇനി ഈ പതിനൊന്ന് വർഷം പത്ത് പതിമൂന്ന് ഗ്രാമങ്ങളിലേക്ക് കൂടി കംപ്ലീറ്റ് പോകുന്നില്ലേ?
അതെ,
ആ ഹാ ഹാ കോമരത്തിന് ഇപ്പോൾ എത്ര വർഷമായി ഈ റൂട്ടിൽ?
ഞാൻ ഇത് പതിമൂന്നാമത്തെ കൊല്ലം
പതിമൂന്നാമത്തെ വർഷം അല്ലേ ഈ റൂട്ടിൽ? ഒരു വർഷം ഒരു ഒരു പ്രാവശ്യം ഇങ്ങോട്ടും.
അങ്ങോട്ടും ഇങ്ങോട്ടും
ഏ
മറ്റേത് വയത്തൂരിൽ നിന്ന് പോകുന്നത്
ഇതിലെ കൂട്ടുപുഴ വഴി.
കൂട്ടുപുഴ വഴിക്ക് അങ്ങോട്ട് പോകും. പ്രാവശ്യം പോയ ദൂരം ഇപ്പോൾ അറിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഇപ്പം ചെറിയ പേടി. ഏ
ഇനിയിപ്പോൾ കാര്യമായ കയറ്റം കിടക്കുന്നത്രേ, കാര്യമായ കയറ്റം
ആ ഇനിയുള്ള നടുകുത്തിപ്പാറ കയറ്റം ഇനിയാ വരുന്നത്.
ഇനിയാ ഉള്ളത്, പകുതിയായിട്ടില്ല.
ഇപ്പോഴും പകുതിയായിട്ടില്ല. ആ രണ്ട് ഒരാല് നിൽക്കുന്നില്ല, രണ്ട് കവച്ച് നിൽക്കുന്നേ.
പകുതിക്കാന്ന് നമ്മൾ ഭക്ഷണം കഴിക്കരുത് സാധാരണ.
ആ ഹാ ആ
ഇത് പിന്നെ ഇവിടെ വെള്ളമില്ലാതെ വേണ്ടി ഇതൊന്നും അങ്ങോട്ട് കഴിച്ചാൽ കഴിക്കരുത്.
വെള്ളമില്ലാത്തതുകൊണ്ട്. ആ ഹാ ഹാ വളരെ ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് ഈ പയ്യാവൂർ ഉത്സവത്തിന് വേണ്ടി കോമരത്തച്ഛൻ നടന്ന് ആ വളരെ കഷ്ടപ്പെട്ട് കൊടകിലെത്തുന്നത്.
കഷ്ടപ്പെട്ടിട്ട് പോകുന്നില്ലേ എത്തുന്നത്,
ഇത് ഉത്സവം കൂടാൻ വേണ്ടി വരുന്ന ആർക്കും ഇതിൻ്റെ കഷ്ടപ്പാടോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ വ്യക്തിയൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
ഏ ഇത് നമ്മൾ ഈ കൂട്ടത്തിൽ പോകുന്നതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ പുറകിലുള്ള ഈ കഷ്ടപ്പാടും എത്ര വേർപ്പൊഴിക്കാണ് കുടയിൽ പോയി അവിടെ എല്ലാം പൂജാകർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഉത്സവത്തിന് വേണ്ടി അവരെ ക്ഷണിച്ച് അവരെ അരിയുമായി വന്ന് ഒരിക്കലും നശിച്ചു പോകാൻ പാടില്ലാത്തൊരു ആചാരമാണിത്.
അതെ, വരുന്നൊന്നും അറിയില്ല. അതെ അതെ,
കാരണം നമ്മുടെ പൗരാണികതയും കാർഷിക മേഖലയും എല്ലാം കാത്തു സൂക്ഷിക്കേണ്ട ഒരു ആചാരമാണിത്.
കാത്തു സൂക്ഷിക്കേണ്ട കാര്യമായി.
തീർച്ചയായിട്ടും.
ദുർഘടപാത നമ്മുടെ ഇവിടെ പിന്നെ പകുതിയായി. നമ്മളിപ്പം വന്ന് നല്ല പാതയാ. ഇനി ഇനി ഇനിയുള്ളതാണ്
ഉം ഉം ഉം.
ദുർഘടം.
ദുർഘടമുള്ളത്. ഇനി ഇതിലൊന്നും ഇപ്പം വന്നത് ഇതുവരെ ഉള്ളത് ഒരുവിധം നല്ല
ഇനിയുള്ള കല്ലെല്ലാം ഇളകി കിടക്കും അങ്ങോട്ട് മേലോട്ട്. ഓ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് പെട്ടുപോയി.
ബുദ്ധിമുട്ട്.
അതെ അതെ അതെ.
ഇനി നല്ല ബുദ്ധിമുട്ടുള്ള സ്ഥലം കുറേ സ്ഥലം.
അത് കുറേ കിലോമീറ്റർ ഉണ്ടാവും.
ആ
കാത്തു നിൽക്കും അല്ലേ?
ഉം ഉം.
ഇല്ലേ നമ്മൾ ഒമ്പതര മണിയാകുമ്പോൾ പതി എത്തുന്നുണ്ട്.
ആ ഹാ.
എന്നോട് സുന്ദരം പെരുക്കെന്ന് പറഞ്ഞ് ആടുന്ന് എന്നോട് പറഞ്ഞു, നീ ഓടിയാലും എത്തൂല, കോമർഷ്യൽ ടൗണിൽ തന്നെ നടപ്പ് കേട്ടിട്ടില്ലേ, ഭയങ്കര സ്പീഡാന്ന്.
ആ ഭയങ്കര സ്പീഡാണ്.
ഏ ആ പിള്ളേരോട് കഴിക്കാൻ പറ, പിള്ളേരോട് കഴിക്കേ.
ഏയ് അവരോട് കഴിക്കാൻ പറ സിജു.
ബായ് പൂരി.
അവർ അവർക്ക് പിടിച്ചിട്ട് എടുക്ക് എടുക്ക്
കഴിക്ക്.
ഏ ഡീജ.
ഓരോന്നെടുക്ക്, എല്ലാവരും എടുത്ത് എന്നാലും തീരൂ.
പഴം പഴം ഇരിപ്പുണ്ട്, ഇത് എടുത്ത് എടുത്ത് കഴിക്ക് സിജു, എടുത്ത് കഴിക്ക്.
ഉം.
ഒരു കഷ്ടം.
ആ എടുത്ത് കഴിക്കുന്നല്ലേ.
അരെ പൂരിയോ വേസ്റ്റ് കർണ
പത്തുണ്ട്, പത്തിന് വേണം.
ആ പത്തിൽ രണ്ടെണ്ണത്തിന് നമ്മളിലുണ്ട്.
കോമരത്തച്ചൻ ഇത് നമ്മുടെ സ്റ്റാഫുകളാട്ടോ.
ഇവര് നാലാളല്ലേ?
ആ, കഴിഞ്ഞ പ്രാവശ്യം ഇവരുണ്ടായിരുന്നു
ആ
കാളയുടെ പുറകെ പോകാൻ വേണ്ടിയിട്ട്.
കറി ഏതാ? കറി എടുത്തത്
സാധാരണ പകുതിക്കുന്നാണ് കോമരത്തച്ചൻ ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം ഞങ്ങൾ വരാൻ വേണ്ടി കുറച്ച് താമസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ആ ഞങ്ങൾ ഓട്ടോറിക്ഷ കൂട്ടി പോകുന്നാൽ പോലും ഇനി കോമരത്തച്ഛൻ്റെ പോകത്തില്ല.
നമ്മൾ ഓടിയിട്ടൊന്നും എത്തുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് കോമരത്തച്ചൻ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്താൽ ഭക്ഷണമൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി ഭക്ഷണം കഴിച്ചിട്ടാണ് യാത്ര തുടരുന്നത്. ഇപ്പോൾ ദൂരം കേട്ടപ്പോൾ തന്നെ എനിക്കിപ്പോൾ പേടിയായി. ഇരുപത്താറ് കിലോമീറ്റർ കാട്ടിലൂടെ സഞ്ചരിക്കണം.
അല്ല, നമ്മളിപ്പോ എത്ര ഒരു നാല് കിലോമീറ്റർ നടന്നോ നമ്മള്?
നാലല്ല,
നാല് നാല് കിലോമീറ്റർ പോരാ,
ഒരു പത്ത് കിലോമീറ്റർ ആയിട്ടുണ്ടോ അല്ലേ?
അത് കൂടുതൽ നടന്നു അല്ലേ? അല്ല, പത്തൊന്നും ഇല്ലപ്പാ.
അതൊന്നുമില്ല.
പത്തായില്ല, ഒരു എട്ട് കിലോമീറ്ററിനടുത്തായി.
ആ അതിനുണ്ടോ ഒരു ആറേഴ് കിലോമീറ്റർ അത് ഭാഗത്തുണ്ടോ?
അഞ്ചെട്ട് കിലോമീറ്റർ.
ആഹാ,
ഒരു ആറ് കിലോമീറ്റർ ആണല്ലോ. ആറ് ഏഴുണ്ടോ? ഇല്ലേ?
ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ നടന്നെന്ന് നടന്ന് എത്തിയിട്ടുള്ളൂ എന്നാണ് ഞങ്ങളെക്കാൾ മുമ്പേ ഈ കാട്ടിലൂടെ സഞ്ചരിച്ച് പരിചയമുള്ള കോമരത്തച്ഛനും എല്ലാവരും പറയുന്നത്.
ഇരുപത് കിലോമീറ്റർ ഇനിയുണ്ട് അല്ലേ?
ഉണ്ടാകണ്ടേ? ഇനി ഇത് നല്ല കേസാണ് കംപ്ലീറ്റ്.
ഇനി
ആ നിങ്ങളെന്നാ ചോദിച്ചു? അഞ്ചെട്ട് കിലോമീറ്റർ നേരത്തെ ഇവരും ചോദിച്ചിരുന്നു എട്ട് കിലോമീറ്റർ അല്ലേ?
നാരായണേട്ടൻ ഇപ്പോൾ തലയറിയാൻ തുടങ്ങിയത്.
അല്ല, എനിക്ക് പറ്റുന്നില്ല.
ആ നാരായണേട്ടൻ ഏകദേശം മുയിപ്പുറം പോകുന്നതിലൊക്കെ ആടിയതാ. ഒന്നും ആയിട്ടില്ല നാരായണേട്ടാ.
പോകുമ്പോൾ ആറ് മാസം മുമ്പ് ഞാൻ പറഞ്ഞതാ ഞാനും വരുന്നുണ്ടെന്ന്.
ആ
ബുക്ക് ചെയ്താ
പക്ഷേ ഈ ഈ സംഘം ഇപ്പൊ കാണുമ്പോഴേ ഒരു അതിശയം തന്നെ ഇത്.
ആ അല്ല, ഇതിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഒരു
നിങ്ങൾ വരുന്ന കാര്യം തന്നെ തുടങ്ങുമ്പോൾ അഞ്ചു മണിക്കൂർ പറഞ്ഞ് ഭയങ്കര ത്യാഗം തന്നെയത്.
ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. ഇല്ല, ഈ കൂട്ടത്തിൽ വരണം.
ആ
നമ്മൾ
എല്ലാവരും വന്ന് ഉത്സവത്തിന് വന്ന് പൊരിയൊക്കെ മേടിച്ച് നിന്നിട്ട് പോകും.
ആ.
ആ കരിമ്പാറേൻ്റെ കണ്ടില്ലേ?
ആ അതെ അതെ.
കാണാൻ തലക്ക്.
പൂരി അവർക്കെല്ലാം കൊടുത്തു കൊടുക്ക്, എന്നുണ്ടല്ലോ.
ലഘുഭക്ഷണമെല്ലാം കഴിച്ച് കോമരത്തച്ചൻ യാത്രയാകുന്നു. തൊട്ടുപുറകെ ഞങ്ങളും അദ്ദേഹത്തിൻ്റെ അടുത്ത വിശ്രമ സ്ഥലത്ത് അദ്ദേഹത്തെ കാണുവാനായി.